നമസ്തേ കുമാറെ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, അതിൻ്റെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് എങ്ങനെയാണ് കാര്യം, ഇനി ഇതിനൊരു തുടർച്ച ഉണ്ടാവണമെങ്കിൽ ഒന്നുകിൽ PV Anwar വാ തുറക്കണം, ഇല്ലെങ്കിൽ അത് മറ്റു തരത്തിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടാവണം. ഇപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ PV Anwar വളരെയധികം പ്രക്ഷുബ്ധമായി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും കണക്കറ്റ് വിമർശിക്കുകയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി ചതിയനാണ് എന്ന് വരെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു. അതുമാത്രമല്ല, റിയാസിനെ വളർത്താൻ വേണ്ടി തന്നെപ്പോലുള്ളവരെ ബലിയാടാകേണ്ട അവസ്ഥയാണ് ഉള്ളതെന്ന് അദ്ദേഹം 2-3 തവണ അത് പലയിടത്തായി സൂചിപ്പിക്കുകയുണ്ടായി. അതുമാത്രമല്ല, ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ പോലീസ് നടത്തിയത് വലിയ തിരിമറിയാണെന്നുള്ളൊരു വലിയ ആരോപണം വന്നു. വീണ്ടും ADGP Ajith കുമാറിനെതിരെയും P Sasi കാട്ടുകള്ളൻ തന്നെയാണ് എന്നുള്ള ഒരു ഉറപ്പിക്കൽ ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ADGP നടത്തിയ പണമിടപാടുകൾ, കണക്കിൽ ഉൾക്കൊള്ളിക്കാത്ത പണമിടപാടുകളെ സംബന്ധിച്ചുള്ള രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ തെളിവുകൾ പുറത്തേക്ക് വന്നത്. പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ ഇത്തരം വിമർശനങ്ങളുമായി ഒരു ഭരണപക്ഷ MLA തന്നെ രംഗത്ത് നിൽക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വീണ്ടും പ്രക്ഷുബ്ധമാവുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്. ഈ അൻവറിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? ആദ്യം നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം.
അല്ല, ഈ വാർത്താ സമ്മേളനത്തിൽ സത്യം പറഞ്ഞാൽ പുതിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇതിൽ പല കാര്യങ്ങളും വെളിപ്പെട്ട് വരികയാണ്. നേരത്തെ തന്നെ നമ്മളൊരു സ്റ്റോറി ചെയ്തിരുന്നതാണ്. ഈ പറയുന്ന അൻവറിൻ്റെ ആക്രമണം അത് പിണറായിക്കെതിരെ മാത്രമല്ല റിയാസിനെതിരെ കൂടിയുള്ളതാണ്. അത്
അതൊരു പക്ഷേ ആദ്യം മുതൽ പറയുന്ന ഒരു മാധ്യമമാണ് നമ്മൾ.
മാധ്യമമാണ് നമ്മൾ. അതിപ്പോൾ വ്യക്തമാക്കി അദ്ദേഹം ഒരു ശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പറഞ്ഞു, റിയാസിനെ വളർത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ ചില കാര്യങ്ങൾ വ്യക്തത വന്നു, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പുതുതായി നമുക്ക് വ്യക്തത കിട്ടി എന്നതിലപ്പുറം മറ്റ് പുതിയ കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത്, ഇത് കൃത്യമായിട്ടും ഒരു വാർ തന്നെയാണ്, ഇതൊരു യുദ്ധം തന്നെയാണ്. ഈ യുദ്ധം പാർട്ടിയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് എന്നാണ് ഈ വാർത്താ സമ്മേളനം കൃത്യമായി സൂചിപ്പിക്കുന്നത്. ആദ്യം മുതൽ തന്നെ PV Anwar പറയുന്നത് പോലെ തൻ്റെ പിന്നിൽ പടച്ചോൻ മാത്രമാണ് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധവും കള്ളവുമാണ്. അൻവറിന് പിന്നിൽ വലിയൊരു നിര തന്നെ ഉണ്ട് എന്ന് തന്നെ.
അൻവറിന്റെ പിന്നിലുള്ള പടച്ചോന്മാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യം.
അതെ, ആരൊക്കെയാണ് അങ്ങനെ ഒരു ചോദ്യത്തിന് മാത്രമേ ഇനി പ്രസക്തിയുള്ളൂ. മാത്രമല്ല, ആ വിഭാഗത്തിലേക്ക് സാധാരണ പാർട്ടി പ്രവർത്തകരുടെ പിന്തുണ അദ്ദേഹം അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് CPM കേരളത്തിലൊരു പോരിനൊരുങ്ങുന്നു പാർട്ടി സമ്മേളനങ്ങളുടെ തൊട്ട് മുന്നോടിയായി എന്നതിൻ്റെ സൂചനയാണ് ഈ അൻവറിൻ്റെ വാർത്താ സമ്മേളനം. സൂചനയല്ല, അത് വ്യക്തമാക്കി തന്നിരിക്കുകയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം.
അല്ല, ശരിക്കും പറഞ്ഞാൽ CPM കേരളത്തിൽ പിളരുകയാണോ?
പിളരുകയാണോ എന്ന് ചോദിച്ചാൽ അതിപ്പോൾ അത് ഇതിൻ്റെ ഈ ഒരു യുദ്ധം കുറച്ച് ദിവസം കൂടി പോകേണ്ടി വരും. എന്നാൽ മാത്രമേ അത് പിളരുകയാണോ എന്നൊരു ചോദ്യത്തിലേക്ക്
ഇന്നിപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഈ വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്, പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അൻവർ. എന്നിരുന്നാലും അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി ഒരു കാലത്ത് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യനായിരുന്നു, ആ ശോഭ ഇന്ന് അണഞ്ഞിരിക്കുന്നു.
ഇന്നിപ്പോൾ കേട്ടു. അതെ
അത് മാത്രമല്ല, അദ്ദേഹം പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു കാര്യം വരെ അൻവർ ശക്തമായി പറഞ്ഞു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പാർട്ടി ഇനി അടുത്ത് കടുത്ത ഒരു പ്രതിസന്ധി നേരിടാൻ പോവുകയാണ് കേരളത്തിൽ എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായും CPM-നകത്ത് വലിയൊരു തമ്മിലടി, അതിന് പുതിയൊരു മാനം തീർക്കുകയാണ് ഈ അൻവർ എന്ന് പറയുന്നത്. അൻവർ മുന്നിൽ നിൽക്കുകയാണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നിൽ പടച്ചോൻ മാത്രമല്ല, കുറേ ആളുകളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നു. മാത്രമല്ല, ഈ ഇരുഭാഗത്തും പ്രശ്നങ്ങളുണ്ട് എന്നുകൂടി നമുക്ക് ഉറപ്പിക്കാം. ആരും ഇതിനകത്ത് വിശുദ്ധരൊന്നുമല്ല, ഇരുഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ അൻവറിൻ്റെ പ്രസംഗത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിലുടനീളം അറിഞ്ഞോ അറിയാതെയോ സ്വർണ്ണക്കടത്തുകാരെ അദ്ദേഹം ന്യായീകരിക്കുകയാണ്. സ്വർണ്ണക്കടത്തുകാർ സ്വർണം കടത്തുന്നത് തെറ്റാണ്, സ്വർണ്ണക്കടത്തുകാർ വച്ചുവാഴിക്കാൻ പാടില്ല എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞില്ല. നേരെ മറിച്ച് അദ്ദേഹം സ്വർണ്ണക്കടത്തുകാരെ വേട്ടയാടുന്നത് പോലീസുകാരെ കുറിച്ചാണ് പറയുന്നത്. പോലീസുകാർ സ്വർണ്ണക്കടത്തുകാർ മാത്രമാണ് പറയുന്നത്.
അതിൽ കണക്കിൽ കള്ളം കാണിക്കുന്നു എന്നുള്ളത് മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
ഈ സ്വർണ്ണ
900 ഗ്രാം പിടിക്കുമ്പോൾ അതിൽ 3644 ഗ്രാം മാത്രമേ കോടതിയിൽ കാണിക്കുന്നു, മാസറിൽ കാണിക്കുന്നു എന്നുള്ള ആരോപണം.
ആ
അതുമാത്രമല്ല, കസ്റ്റംസും പോലീസും തമ്മിലുള്ള ഒത്തുകളി. അതിനപ്പുറം കുമാർ പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ള പോയിന്റാണ്, ഈ കള്ളക്കടത്ത് നിയമവിരുദ്ധം അല്ലാത്തൊരു കാര്യമാണെന്നോ ഇത് കൊടും കുറ്റമായ ഒരു കാര്യമാണെന്നോ ഇത് ഒരിടത്തും ഇദ്ദേഹം പറയുന്നില്ല.
അതെ
പറയുന്നത് മൊത്തം അവരെ ന്യായീകരിച്ചുകൊണ്ടുള്ള രണ്ട് തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്.
അതെ, വെറും ഒരു കാരിയറിനെ
ഒരുപക്ഷെ ഇത് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചതും.
തീർച്ചയായും
അന്ന് ആ മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനം നടത്തിയതും അൻവറിന്റെ പേര് പറയാതെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിരിച്ചതുമൊക്കെ അൻവർ തന്നെ ഇന്ന് പരിഹസിച്ച് കാണിക്കുകയുണ്ടായി ഒരു ഘട്ടത്തിൽ.
അതെ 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 മാതൃകാപരമായ പ്രവർത്തനം ചെയ്യുന്നവരാണ് എന്നൊക്കെ പറയുന്നതിനൊക്കെ ഇന്ന് അദ്ദേഹം പരിഹസിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഈ രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുന്നു.
അതെ,
രണ്ട് ഭാഗവും വിശുദ്ധരൊന്നുമല്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റായിട്ട് എനിക്ക് തോന്നിയത്, അതായത് കേരളത്തിൽ നീതി കിട്ടാത്ത രണ്ട് വിഭാഗങ്ങളുണ്ട്. അതിലൊരു വിഭാഗം
പാർട്ടി പ്രവർത്തകരാണ്,
കമ്മ്യൂണിസ്റ്റ് സഖാക്കളും മറ്റേ വിഭാഗം മതന്യൂനപക്ഷങ്ങളുമാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ന്യൂനപക്ഷങ്ങളാണ്.
മുസ്ലിങ്ങളെ തന്നെയാണ്. ഒരു ഭാഗത്ത് പൊതുസമൂഹത്തിൽ നിന്നും അതിരുവിട്ട മുസ്ലിം പ്രീണനത്തിന് പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെയാണ് ഇപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്ന രീതിയിൽ കൊണ്ടുവയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള ഒരു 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 ചേരി തിരിക്കുകയും ആ വിഭാഗത്തെ മുഴുവൻ തങ്ങളിലേക്ക് കൊണ്ടുവരികയുമാണ് ഇത് ചെയ്യുന്നത്. തീർച്ചയായും ഇത് ഈ CPIM-നകത്ത് തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഈ മുസ്ലിം പ്രീണനം അത് ശരിയല്ല എന്ന രീതിയിൽ ഇപ്പോൾ ആലപ്പുഴ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ പ്രശ്നം നടക്കുകയാണ്. മുസ്ലിം മത SDPI കാരൊക്കെ ഈ CPM-ൻ്റെ പാർട്ടി ചുമതലകളിൽ വരികയും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഹിന്ദുക്കൾ പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. ആ ഒരു ചേരിയെ തീർച്ചയായും എതിർഭാഗത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇനിയും പാർട്ടിയെ വിഴുങ്ങുക തന്നെ ചെയ്യുമെന്ന് അൻവറിലൂടെ ഒരു വിഭാഗം പറയിക്കുകയാണോ എന്നൊരു ചോദ്യം ഇവിടെ നിൽക്കുകയാണ്. അവിടെ ആണ് നമ്മൾ പറഞ്ഞതുപോലെ റിയാസിനെ എതിരെ പറയുന്നു, റിയാസിനെ വളർത്തേണ്ട ഒരാളല്ല, അല്ല ഒരു പാർട്ടി, ഒരു പ്ലാറ്റ്ഫോം അല്ല ഈ പാർട്ടി എന്ന് പറയുന്നു. ഇത് തീർച്ചയായും ഒരു തമ്മിൽ തല്ല് രൂക്ഷമാണ് എന്ന രീതിയിലുള്ള ഒരു സംസാരമാണ്. അദ്ദേഹം ആ സ്വർണ്ണക്കടത്തുകാരൻ എന്ന് മുഖ്യമന്ത്രി നേരിട്ടല്ലെങ്കിലും ഇദ്ദേഹത്തെ വിളിച്ചു. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കടത്തുകാരനാണ് PV Anwar എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതുവരെയും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ജയശങ്കർ സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായിട്ട് ഇതുവരെ ജയശങ്കറിനെ അദ്ദേഹം ഈ രീതിയിൽ തള്ളി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കർ ഒരു കാലത്ത് സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായി അകത്ത് കിടന്നയാളാണ്. സ്വർണ്ണക്കടത്ത് ബാഗേജ് അവിടെ നിന്ന് വിട്ടുകിട്ടാനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്നിട്ടാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. അദ്ദേഹത്തെ ഇതുവരെ ഈ രീതിയിൽ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞിട്ടില്ല, അൻവറിനെ തള്ളി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. അൻവറിനെ നേരിട്ട് അദ്ദേഹം സ്വർണ്ണക്കടത്തുകാരനാണ് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണ് പോലീസിന്റെ മനോവീര്യം തകർക്കുന്നത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇതുവരെയും അത് ചെയ്തിട്ടില്ല.
സ്വർണ്ണക്കടത്തുകാരെ മഹത്വവൽക്കരിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ വാചകം.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വർണ്ണക്കടത്ത് ഒരു ഭാഗത്ത് മാത്രമല്ല, മറുഭാഗത്തുമുണ്ട് എന്നാൽ.
അത് മാത്രമല്ല, അന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വിമാനത്താവളത്തിന്റെ പേര് കരിപ്പൂർ.
അതെ,
ഒരുപക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വരെ പർട്ടിക്കുലറായി കരിപ്പൂർ എന്ന് പറഞ്ഞിട്ടില്ല. വടക്കൻ മേഖലകളിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ തെക്കൻ മേഖലകളിൽ മലപ്പുറം ജില്ലയെന്നും കരിപ്പൂർ വിമാനത്താവളമാണെന്നും അദ്ദേഹം പലവരും ആ വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു.
മലപ്പുറം ജില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതെ,
ഇതൊക്കെ ശരിക്കും അൻവറിന്റെ പേര് പറയാതെ പറയുകയായിരുന്നു. അത് അൻവറും സമ്മതിക്കുന്നുണ്ട്. അത് അൻവറിന് അതെ അതെ.
അൻവർ സമ്മതിക്കുന്നത്, അൻവർ അതിന് ന്യായീകരണം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ല? കാരണം കരിപ്പൂർ വിമാനത്താവളം കൂടെയാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വരുന്ന സ്വർണ്ണമാണ് ഇവർ പിടിക്കുന്നത്, അതുകൊണ്ടാണ് എന്നാണ് അൻവർ അതിനെ ന്യായീകരിക്കുന്നത്. പക്ഷേ നാട്ടിൽ വിമാനത്താവളങ്ങൾ വേറെയുണ്ട്, അവിടെ അതുവഴിയും സ്വർണം വരുന്നുണ്ട് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, ഹവാല പണം പിടിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത് അൻവറിനെ ഉദ്ദേശിച്ച് തന്നെയാണ്. അൻവർ അത് അംഗീകരിക്കുന്നുണ്ട്, അത് ന്യായീകരിച്ചിട്ടാണ് എങ്കിൽ കൂടി. പക്ഷേ മറുഭാഗത്ത് ഈ സ്വർണ്ണക്കടത്തുകാരെ വിമർശിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് തൻ്റെ ഓഫീസിൽ തൻ്റെ വിശ്വസ്തനായിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന എം ശിവശങ്കറും പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രൈവറ്റ് സെക്രട്ടറിയും ഉണ്ടായിരുന്നു, ഇവർ രണ്ടുപേരും സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാകുമ്പോൾ എന്തുകൊണ്ട് അവരെ തള്ളി പറഞ്ഞില്ല എന്ന ചോദ്യവും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു അൻവറിൻ്റെ ഒരു വാറ് തന്നെയാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
പക്ഷേ ഈ അൻവർ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് നിസ്സാരമായി ഒരു പത്രസമ്മേളനത്തിൽ ഇനി മുഖ്യമന്ത്രിക്ക് വന്നിരുന്ന് പത്രക്കാരോട് ചിരിച്ചു തള്ളിക്കളയാമെന്നുള്ള ആരോപണങ്ങളൊന്നുമല്ല. കാര്യം ആദ്യം അൻവർ അത് പതിഞ്ഞ താളത്തിലാണ് പറഞ്ഞു തുടങ്ങിയെങ്കിലും ഇതിൻ്റെ ഒരു മധ്യഘട്ടത്തിൽ ഇപ്പോൾ വളരെ വൈകാരികമായി തന്നെ അദ്ദേഹം പ്രതികരിച്ചു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹം പോയ ദിവസം അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആ സീൻ ബൈ സീനായിട്ട് അദ്ദേഹം വിവരിച്ചു. അദ്ദേഹം അവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയുടെ അവസ്ഥ കണ്ട് ശബ്ദമിടറിയെന്നും കണ്ണു നിറഞ്ഞുവെന്നും ഉടനെയൊന്നും പുറത്തു വരാനായില്ല, കാര്യം പത്രക്കാർ കലങ്ങിയ കണ്ണുമായ അൻവറിനെ കണ്ടാൽ വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇത്രയുമൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഈ അൻവർ പറയുന്ന ഈ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശശിക്കെതിരെയും ADGP Ajith കുമാറിനെതിരെയുമുള്ള വാദങ്ങളിൽ അദ്ദേഹം ഇപ്പോഴും അടിയുറച്ചു തന്നെ നിൽക്കുകയാണ്. കൂടുതൽ തെളിവുകളും ഇപ്പോൾ പത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്.
അതെ അതെ, ഇന്ന്
അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇനി മുഖ്യമന്ത്രിക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇനിയും വിശുദ്ധരായി കൂടെ കൂട്ടുന്നതിൽ ജനങ്ങൾക്ക് അതൊരു സമ്മതമാകുമോ?
എനിക്ക് മുഖ്യമന്ത്രിയുടെ ഒരു നിലപാട് മാറ്റം ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. പക്ഷെ വന്നേക്കാം. എന്തായാലും തോന്നുന്നില്ല അങ്ങനെ ഒരു പക്ഷേ എൻ്റെ നിഗമനം തെറ്റി അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ എൻ്റെ ഒരു നിഗമനത്തിൽ മുഖ്യമന്ത്രി ഇതിനോട് ഏതെങ്കിലും രീതിയിൽ ഉടൻ പ്രതികരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം അൻവറിൻ്റേതായ ഒരു പ്രതിരോധം ഇന്ന് അദ്ദേഹം ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വാർത്താ സമ്മേളനം തുടങ്ങുന്നതിന് മുന്നേയും ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ജീവനുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ ജയിലിൽ അകത്തായില്ലെങ്കിൽ കാണാം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2-3 ദിവസമായി അൻവറിൻ്റെ പിന്നാലെ പോലീസുണ്ട്, ഇന്റലിജൻസ് അന്വേഷണം.
കാണാം. സ്പെഷ്യൽ ടീമിലുള്ളവർ അദ്ദേഹത്തിന്റെ വീടിന് പരിസരത്ത് റോന്ത് കിട്ടുന്നുണ്ടൊക്കെ എന്നുള്ള കാര്യം അദ്ദേഹം ഒന്ന് പറഞ്ഞായിരുന്നു.
അതെ, ഇന്റലിജൻസ് അന്വേഷണം അൻവറിനെതിരെ പ്രഖ്യാപിച്ച കാര്യം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
ഈ ഇന്റലിജൻസ് അന്വേഷണത്തിന്റെ സാന്നിധ്യം, അല്ലെ ഇന്റലിജൻസിന്റെ സാന്നിധ്യം അൻവറിന് മനസ്സിലായിട്ടുണ്ട്. തൻ്റെ പല കാര്യങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അൻവറിനെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്നും നമ്മൾ പറഞ്ഞിരുന്നു. ആ നടപടിയിലേക്ക് മറുവിഭാഗം കടന്നപ്പോഴാണ് നിക്കക്കള്ളിയില്ലാതെ ഇന്ന് ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തിയത് എന്ന് വ്യക്തമാണ്. കാരണം ഇനി മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ അൻവറിനെ എതിരെ ഒരു നടപടി എടുത്താൽ അത് ഒരു ഇരവാദമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. ആ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭയമില്ല എങ്കിൽ തീർച്ചയായും അൻവർ ഉടൻ തന്നെ നിയമ നടപടിയെ നേരിടേണ്ടി വരും. ഈ അൻവർ തന്നെ പറയുന്നത് പോലെ ഒരുപക്ഷെ ജയിലിനുള്ളിൽ ആകേണ്ട ഒരവസ്ഥ വരും. പക്ഷേ ഇന്ന് അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ADGP MR Ajith കുമാറിനെതിരെയുള്ള തെളിവുകളാണ്. അജിത് കുമാറിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ, അജിത് കുമാർ സത്യസന്ധനാണോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് വ്യക്തമാണ് ആരും വിശുദ്ധരല്ല എന്നാണ്. 33 ലക്ഷം രൂപ ക്യാഷ് കൊടുത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങുക, അത് 65 ലക്ഷം രൂപ ക്യാഷായിട്ട് തന്നെ വിറ്റിട്ട് വാങ്ങുക, ഇത് പറയുമ്പോൾ തീർച്ചയായും ഇതൊരു ക്ലിയർ കട്ട് കള്ളപ്പണ ഇടപാടാണ് എന്ന് വ്യക്തമാണ്. അതിൻ്റെ തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അദ്ദേഹം ഇങ്ങനെ ഉയർത്തി കാണിച്ചത് യഥാർത്ഥത്തിൽ അതിൻ്റെ തെളിവുകളാണ് എങ്കിൽ തീർച്ചയായും ഇത് കള്ളപ്പണ ഇടപാട് തന്നെയാണ്.
കുമാർ, ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അൻവറിനെ ഇടത് നിയമസഭാ കക്ഷിയിൽ നിന്നും പുറത്താക്കും എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് പിണറായിയെയും പാർട്ടി സെക്രട്ടറിയെയും കളിയാക്കിയ നിലമ്പൂർ MLA പടിക്ക് പുറത്താക്കും, അൻവർ പരിധി വിട്ടെന്ന് വിലയിരുത്തി CPM. ഇനി ഒരു പാർട്ടി പരിപാടിക്കും അദ്ദേഹത്തെ ക്ഷണിക്കില്ല എന്നും അനൗദ്യോഗികമായി തന്നെ ചില കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴി. അതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്നിപ്പോൾ അദ്ദേഹം നടത്തിയ ഈ പാർട്ടിയുടെ വിലക്കുണ്ടായിരുന്നു, എന്നിട്ട് പോലും അതിനെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ നടത്തിയ ഈ ഒരു വാർത്താ സമ്മേളനം, അത് പാർട്ടിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഈ അവസരത്തിൽ നമുക്ക് കരുതേണ്ടി വരും.
തീർച്ചയായും ഇവിടെ അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം അതെന്താണ് എന്നുള്ളതാണ് ഇനി.
ഇപ്പോൾ ഒരു ഭാഗം കൂടെ അയാൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അൻവറിന്റെ ഏറ്റവും പുതിയൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുന്നത് റിയാസിന് വേണ്ടിയാണെന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഇപ്പോൾ ചോദ്യോത്തരം മുന്നേറുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നത് ഇതെന്തായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് റിയാസിന് വേണ്ടി ADGP നിലകൊള്ളുന്നത്? എന്ത് മറച്ചു പിടിക്കാനാണ്?
തീർച്ചയായിട്ടും അത് എന്തെങ്കിലും വലിയ ആരോപണമാണ് തീർച്ചയായിട്ടും.
അല്ല, അതൊരു വലിയ ആരോപണമാണ്.
അത് കാരണം ഈ മുഖ്യമന്ത്രി pinarayivijayan എങ്കിലും ബഹുഭൂരിപക്ഷം വകുപ്പുകളെ നിയന്ത്രിക്കുന്നതും പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതും ഈ പറയുന്ന റിയാസ് ആണ് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നപ്പോൾ അവിടെയും ഇടപെടലുകൾ നടത്തിയത് റിയാസാണ്.
അല്ല, അവിടെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട് കുമാർ. നമുക്കറിയാം, കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രഗത്ഭന്മാരായ ഒട്ടനവധി മന്ത്രിമാരെ വെട്ടിമാറ്റിക്കൊണ്ടാണ് ഈ മന്ത്രിസഭയിലേക്ക് കുറെ പുതിയ മുഖങ്ങളെ കൊണ്ടുവന്നത്. ഒരുപാട് പേർക്ക് അവസരം കൊടുക്കാനെന്നുള്ളതായിരുന്നു ആദ്യഗതിയിൽ ഉയർത്തിയ വാദം. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. കാര്യം നമുക്കറിയാം, MA Baby, Thomas Isaac, G Sudhakaran, Shailaja teacher, M Vijayakumar തുടങ്ങിയ അധികായന്മാരൊക്കെ ഇപ്പോൾ പുറത്ത് നിൽക്കുകയാണ്. പക്ഷെ ഇവരെയൊക്കെ മാറ്റി പുതിയ ആൾക്കാരെ കൊണ്ടുവന്നത് ശരിക്കും റിയാസിന് ഈ പറഞ്ഞതുപോലെ ഒരു ബാരിയറും ഇല്ലാതെ, ഒരു ലിമിറ്റും ഇല്ലാതെ മറ്റ് വകുപ്പുകളിലേക്ക് കടന്നു കയറാൻ ഉള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകണം. അത് മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഒത്താശ ചെയ്തു കൊടുത്തതെന്നൊരു അടക്കം പറച്ചിൽ അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ളതാണ്. അത് ഇപ്പോൾ ഏതാണ്ട് ശരിയായി വരുന്നില്ലേ അൻവറിന്റെ പ്രസ്താവനകളും കൂടെ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ?
അല്ല, അത്തരമൊരു വികാരം പാർട്ടിക്കകത്തുണ്ട് എന്ന് അൻവറിൻ്റെ ഈ പ്രസ്താവനകൾ വെളിവാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ റിയാസ് കൈകാര്യം ചെയ്യുന്ന പൊതുമരാമത്ത് വകുപ്പായിക്കോട്ടെ, വിനോദസഞ്ചാര വകുപ്പായിക്കോട്ടെ, ഇവിടെയെല്ലാം പല പദ്ധതികളും ദുരൂഹമാം വണ്ണം നീണ്ടുപോവുകയാണ്. ഇതെല്ലാം അഴിമതിയുടെ ലക്ഷണങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. കാരണം ഈ റിയാസ് അനുവർത്തിച്ചു പോരുന്ന ഒരു നയമെന്നത് ഒരു രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സുതാര്യതയുള്ള ഒന്നോ രണ്ടോ പദ്ധതികൾ പ്രഖ്യാപിക്കുക, അതിനുശേഷം മറ്റു പദ്ധതികളെല്ലാം നിഗൂഢതയിലാക്കുക. ഇപ്പോൾ റണ്ണിങ് കോൺട്രാക്റ്റിൽ വരുന്ന റോഡുകൾ, അത് വിരലിലെണ്ണാവുന്ന ചില റോഡുകൾ റണ്ണിങ് കോൺട്രാക്റ്റിലാക്കുകയും ബാക്കി മുഴുവൻ പദ്ധതികളും ഈ അവതാളത്തിലാവുകയും ചെയ്തിരിക്കുകയാണ്. എത്ര കൊല്ലമായിട്ടാണ് പദ്ധതികൾ പൂർത്തിയാകാതെ കരാറുകാരൻ ഇട്ടിട്ട് പോകുന്നത്. ഈ കരാറുകാർ ഇട്ടിട്ട് പോകുന്ന പദ്ധതികൾ ഈ വകുപ്പിൽ ഏറ്റവും അധികം കൂടുകയാണ്. ടൂറിസം പദ്ധതികൾ, പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം ഫ്ലോപ്പായി കഴിഞ്ഞു. അതിപ്പോൾ കടൽപ്പാലമായിക്കോട്ടെ, കാരവാൻ ടൂറിസം ആയിക്കോട്ടെ, മറ്റ് അഡ്വഞ്ചർ പാർക്കുകളായിക്കോട്ടെ, ഇതെല്ലാം ഇപ്പോൾ കട്ടപ്പുറത്താണ്. അപ്പം
ഇത് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കാണുകയുണ്ടായി. അതിലിപ്പോൾ പറഞ്ഞ കാര്യമുണ്ട്, ഒരാൾ എഴുതിയിരിക്കുന്ന തമാശയായിട്ട് എഴുതിയിരിക്കുന്നതാണ്. എന്നാലും ഈ മുഖ്യമന്ത്രി വളരെയധികം റിസർച്ച് നടത്തിയിട്ടാണ് റിയാസിന് ഈ പോസ്റ്റ്, ഈ രണ്ട് പോസ്റ്റുകളും, അതായത് രണ്ട് വകുപ്പുകളും കൊടുത്തിട്ടുണ്ടെന്നുള്ള പോസ്റ്റ് വായിച്ചു തുടങ്ങുന്നത്. പക്ഷെ അത് വായിക്കുമ്പോൾ നമുക്ക് തുടക്കം കാണുമ്പോൾ വലിയ ഗൗരവമായ സംഭവമായിട്ട് തോന്നും. പക്ഷെ അത് വായിച്ചു വരുമ്പോൾ മനസ്സിലാക്കുന്നത്, ഒന്ന് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം എഴുതിയിരിക്കുകയാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ പൈസ വെട്ടിക്കാൻ പറ്റുന്ന രണ്ട് വകുപ്പുകളാണ്, ഒന്ന് PWD, ഒന്ന് ടൂറിസവും.
അതെ
കണക്കില്ലാത്ത പൈസ വകുപ്പുകൾക്ക് വകയിരുത്താനും പറ്റും, അത് കണക്കില്ലാത്ത രീതിയിൽ തന്നെ സ്വന്തം വരുതിയിലാക്കാനുള്ള ഒരുപാട് സാധ്യതകൾ അതിനകത്തുണ്ട്.
അതെ
രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്തിന് യാതൊരു ചെലവുമില്ലാതെ കേന്ദ്രത്തിന്റെ ചെലവിൽ ഫ്ലക്സ് വയ്ക്കാൻ പറ്റുന്ന രണ്ട് വകുപ്പുകൾ കൂടിയാണ് ഈ രണ്ട് വകുപ്പുകൾ.
അതെ
നിതിൻ ഗഡ്കരി കേന്ദ്രത്തിൽ ഇരിക്കുന്നിടത്തോളം റോഡുകൾ ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ ഭാരതത്തിലുടനീളം അതിഗംഭീരമായ റോഡുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എല്ലാ മേഖലകളിലും.
അതെ,
അതിൻ്റെ ഒരു ഫലം കേരളത്തിനും കിട്ടുന്നുണ്ട്. അവിടെയൊക്കെ ചെയ്യുന്നത് എന്താ? ഫ്ലക്സിൽ കയറുന്ന പടം റിയാസിൻ്റെയാണ്.
റിയാസിൻ്റെ.
അപ്പോൾ അത് ഇത് രണ്ടും ഓസിന് നടക്കുന്നുണ്ട് എന്നുള്ള അത് ഒരു തമാശയിലുള്ളൊരു പോസ്റ്റാണെങ്കിലും ഇപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ആ പോസ്റ്റ് പോലെ നമ്മൾ ഗൗരവമായി കാണണം എന്നുള്ളതാണ്.
അത്തരത്തിൽ പാർട്ടിയിൽ ഈ റിയാസിനെതിരെ ഒരു വലിയ പടനീക്കം നടത്തുന്നുണ്ട്. ആ ഭാഗത്താണ് PV Anwar എന്ന് ഇന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വണ്ണം തെളിഞ്ഞിരിക്കുന്നു. കാരണം ഇതുവരെ നമ്മളൊരു ഒരു സംശയത്തിൻ്റെ നിഴലിലായിരുന്നു ഈ ഭാഗത്താണോ. പക്ഷേ ഇപ്പോൾ അൻവർ കൃത്യമായി പറഞ്ഞു, അത് റിയാസിന് അർഹിക്കാത്തത് പാർട്ടിയും സർക്കാരും കൊടുക്കുന്നുണ്ട്.
എന്തായാലും ഈ വിഷയത്തിൽ ആദ്യം മുതൽ തത്വമയി പറഞ്ഞ 2-3 പോയിന്റുകളുണ്ട്. PV Anwar എന്തിനു വേണ്ടി നിൽക്കുന്നു? PV Anwar ഒരു കാര്യത്തിനിറങ്ങിയാൽ അതിൻ്റെ അന്ത്യം കണ്ടിട്ടേ അടുക്കുള്ളൂ എന്ന് നമ്മൾ ആദ്യം മുതൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് അതുപോലെയാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ അന്നേ പറഞ്ഞിരുന്നു, PV അൻവറിൻ്റെ ലക്ഷ്യം റിയാസിലേക്കാണ്.
അതെ
അത് കൃത്യമായി ഇന്നത്തെ വാർത്താ സമ്മേളനം അതും വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുമാത്രമല്ല, മുഖ്യമന്ത്രി അന്ന് നമ്മൾ ആദ്യം പറഞ്ഞു, മുഖ്യമന്ത്രി എനിക്കൊരു അച്ഛനെ പോലെയാണ്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഇങ്ങനെ ആകുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം. അങ്ങനെ ആയിരുന്നില്ല. അതൊരു മറ പിടിച്ചുകൊണ്ട് ശരിക്കും മുഖ്യമന്ത്രിയെ തന്നെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നുള്ളതും ഇന്ന് വെളിപ്പെട്ടിരിക്കുന്നു.
അതെ,
അത് മാത്രം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വാർത്താ സമ്മേളനം, നമ്മൾ ഈ ചർച്ച എടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ചോദ്യോത്തരവേള നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുകയാണ്.
ഇതിൽ ഇദ്ദേഹം ഈ പറഞ്ഞ ഒരു ഭാഗമുണ്ട്. ഇതിൽ മറ്റൊരു ഭാഗത്ത് ഈ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നെക്സസ് നിലനിൽക്കുന്നു. അതായത് ഈ കേരളത്തിലെ എല്ലാ മുന്നണികളുടെയും രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അത് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു കാഴ്ച. ഇതാണ് കേരളത്തിൻ്റെ തളർച്ചയ്ക്ക് അല്ലെങ്കിൽ കേരളം നേടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് അൻവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിനെന്താണ് ഒരു ന്യായീകരണമുള്ളത്?
അല്ല, അങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അങ്ങനെ ഒരു കൂട്ടുകെട്ട് വേണം. പക്ഷേ അവിശുദ്ധ കൂട്ടുകെട്ട് പാടില്ല. സത്യത്തിൽ ഇവിടെ കൂട്ടുകെട്ടില്ല, അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് താനും. അത് ഈ പറയുന്ന പോലെ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും എന്നൊക്കെ അൻവർ ആ ഒരു ഇതിൽ ഒഴുക്കിൽ പറഞ്ഞതായിരിക്കാം.
ഒരു ഓളത്തിൽ പറഞ്ഞതാണ്.
അൻവറിന് അതിൻ്റെ പരിമിതികളുണ്ട്. പക്ഷേ ഇവിടെ UDFും LDFും തമ്മിലാണ് ഇത്തരത്തിലുള്ള കൂട്ടുകെട്ട്. അത് നമുക്ക് വളരെ കൃത്യമായി നമുക്കറിയാവുന്നതാണ്. ഓരോ ടേം കഴിയുമ്പോഴും മാറി മാറി ഭരിക്കുന്നവർ നടത്തുന്ന ഒരു സഹകരണ, പരസ്പര സഹകരണമാണ് ഈ പറയുന്ന കേരളത്തിൻ്റെ വികസനത്തിന് പോലും തടസ്സം നിൽക്കുന്നത് എന്ന് കേരളത്തിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ആ കാര്യമാണ് ഇന്ന് അൻവറും പറഞ്ഞിരിക്കുന്നത് എന്ന് തോന്നുന്നു. ജനങ്ങളുടെ അല്ലെങ്കിൽ സാധാരണ പാർട്ടിക്കാരെ ഒപ്പം നിർത്തുക എന്നൊരു ടാക്ടിക്സ് കൂടി അതിനകത്തുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന മുസ്ലിം മതവിഭാഗങ്ങളെ തന്നോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ CPM മുസ്ലിം മതവിഭാഗത്തിലുള്ള പ്രവർത്തകർ, അതോടൊപ്പം തന്നെ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും കുറച്ച് ആൾക്കാരെ തന്നോടൊപ്പം നിർത്തുക, ഇതൊക്കെ ഈ അൻവറിൻ്റെ ലക്ഷ്യം ആയി നമുക്ക് വ്യാഖ്യാനിക്കാം. അതിനുള്ള ഒരു ചില സൂചനകളും തെളിവുകളും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഈ വാർത്താ സമ്മേളനത്തിലുണ്ട്.
ഞാൻ ഈ ചർച്ച അവസാനിക്കുമ്പോൾ ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നുണ്ട്. അൻവർ ആകുമോ പിണറായി ആകുമോ കേരളത്തിൽ CPM അന്തകൻ?
CPM-ന്റെ അന്തകൻ തീർച്ചയായിട്ടും പിണറായി തന്നെയായിരിക്കും. അത് ഇദ്ദേഹവും പറയുന്നുണ്ടല്ലോ. കാരണം ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കുമല്ലോ ജനങ്ങൾ വിലയിരുത്തുക. അൻവറിന് നഷ്ടപ്പെടാനൊന്നുമില്ല, അൻവർ വിശുദ്ധനാണ് എന്ന് നമുക്ക് പറയാനും പറ്റില്ല. അപ്പോൾ അധികാരത്തിലിരിക്കുന്നത് പിണറായി വിജയനാണ്. CPM ആണ് പിണറായി വിജയനെ നിയന്ത്രിക്കേണ്ടത്. സർക്കാർ ദുഷ്ട വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നുവെന്ന് MLA തന്നെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ അങ്ങനെ പർട്ടിക്കുലർ ചോദ്യം ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പോൾ നേരത്തെ കുമാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ന്യൂനപക്ഷങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്നിപ്പോൾ അൻവർ നടത്തിയ പ്രസ്താവന, ഇത് ശരിക്കും പാർട്ടിക്കുള്ളിലെ മുസ്ലിങ്ങളായ സഖാക്കളെ ഇഴപിരിച്ചെടുക്കുക എന്നുള്ളൊരു തന്ത്രം അത് അതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്.
അതെ.
ഇതൊരു ശരിക്കും ഒരു രാഷ്ട്രീയ തന്ത്രമാണ്.
അതെ
അതിനെ നമുക്ക് തെറ്റു പറയാനും പറ്റില്ല. അത് എല്ലാ കാലങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയൊരു ഗതികേടെന്ന് പറയുന്നത്, ഇപ്പോൾ അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ തലവേദന പ്രതിപക്ഷത്തിൻ്റെ നിന്നല്ല, സ്വന്തം പാർട്ടിയിൽ അല്ലെങ്കിൽ സ്വന്തം ഭരണപക്ഷത്തിൽ നിന്നുള്ള MLA-യിൽ നിന്നും. അതുമാത്രമല്ല, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ഒരു വിഭാഗം സൈബർ ഈ പോരാളികൾ എന്നൊക്കെ നമ്മൾ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാർ, അവർ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും രസകരമായൊരു കാര്യം, കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, അതായത് സോഷ്യൽ മീഡിയ ചാനലുകൾ മുതൽ ബാക്കിയുള്ളവരെല്ലാവരും അൻവറിൻ്റെ ഈ വാർത്താ സമ്മേളനം തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൈരളി, അതായത് ഞാനിതൊരു വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി കൈരളി പീപ്പിൾ TV-യിൽ അവിടെയും ഇതുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നോക്കി. പക്ഷെ അവിടെ നടക്കുന്നത് വന്ദേ ഭാരത് ട്രെയിനിന് എതിരായിട്ട് നടത്തുന്ന DYFIയുടെ ഒരു സമരമാണ്. കാര്യം ട്രെയിൻ യാത്രാ ദുരിതം കേരളത്തിൽ വർദ്ധിക്കുന്നു, അതിനെതിരെ DYFI കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് സമരം നടത്തുന്നുണ്ട്. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഷെഡ്യൂൾ മാറ്റണം, അത് മറ്റു ട്രെയിനുകളെ ബാധിക്കുന്നു എന്നുള്ള ആ സമരത്തിൻ്റെ തത്സമയ സംപ്രേഷണമാണ് കഴിഞ്ഞ 2 മണിക്കൂറായിട്ട് കൈരളി TV-യിൽ, കൈരളി പീപ്പിളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൈരളി.
അങ്ങനെ ഒരു കൗതുകരമായ കാഴ്ചയോടെ കാണാൻ പറ്റി. അതും ഈ അവസരത്തിൽ പറയേണ്ട ഒരു കാര്യമാണെന്ന് തോന്നി.
അതെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷം ഇത് എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല എന്നൊരു ചോദ്യം അത് അൻവർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഇത്രയധികം കാര്യങ്ങൾ തന്നെ കൊണ്ട് സാധിച്ചിട്ടും ഇവിടുത്തെ ഒരു പ്രതിപക്ഷം സത്യത്തിൽ മുഖ്യമന്ത്രിയെ മാത്രമല്ല പ്രതിപക്ഷത്തെ ഉൾപ്പെടെ കണക്കറ്റ് പരിഹസിക്കുകയാണ് അൻവർ എന്ന് തന്നെ ഈ പറയേണ്ടി വരും.
അത് മാത്രമല്ല, MLA സ്ഥാനം രാജിവെക്കില്ല എന്നും അദ്ദേഹം ഇപ്പോൾ തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്.
അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല.
അതെ അതെ അതെ.
എന്തായാലും നമുക്ക് ഈ രാഷ്ട്രീയ യുദ്ധം അതെങ്ങോട്ടാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലമൊക്കെ അടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലായിരിക്കും കേരളത്തിൽ യുദ്ധം എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ CPM-നുള്ളിൽ ഒരു വലിയ മഹായുദ്ധം തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
മുഖ്യമന്ത്രി സൂര്യനായിരുന്നു, ആ സൂര്യൻ ഇപ്പോൾ അണഞ്ഞു. അദ്ദേഹം ഒരു കാലത്ത് ക്യാപ്റ്റനായിരുന്നു, പക്ഷേ ഇപ്പോൾ ഹാൻഡിക്യാപ്ഡാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ, കുമാർ സൂചിപ്പിച്ചതുപോലെ, രാഷ്ട്രീയ കേരളം അടുത്ത ദിവസങ്ങളിൽ കാണാൻ പോകുന്നത് ഇതിൻ്റെ തുടർചലനങ്ങളാണ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.